നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റു ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ Contact ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അപ്പൊ ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകളാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അതായത് ഈ മാസം ഫെബ്രുവരിയിൽ ആരംഭിക്കുന്ന ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിലേക്ക് ITI, diploma, +2, degree, 10th യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് അവസരമുണ്ട്. ഇതിന്റെ ഏജ് 18 മുതൽ 35 വയസ്സ് വരെയാണ്. സാലറി 18,500 രൂപ മുതൽ 30,000 രൂപ വരെയാണ്. ഇതിന് ഇന്റർവ്യൂ ഇല്ല, നേരിട്ടുള്ള നിയമനമാണ്. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 6238079923, മറ്റൊരു നമ്പർ 9048705882. ഈ നമ്പറുകളിൽ എത്രയും വേഗം Contact ചെയ്യുക. അടുത്തത് ഹോം നേഴ്സിനെ ഉടൻ തന്നെ ആവശ്യമായിട്ടുണ്ട്. സ്ട്രോക്ക് പേഷ്യന്റായ ഒരു അച്ഛനാണ്. 72 വയസ്സാണ് അച്ഛന്. അച്ഛനെ പരിചരിക്കുന്നതിന് ഒരു ഹോം നേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. ഭക്ഷണം, മരുന്ന്, കുളിപ്പിക്കൽ, ഡയപ്പർ ചേഞ്ച്, രോഗിയുടെ റൂം, ബാത്റൂം വൃത്തിയാക്കൽ, ഡ്രസ്സ് കഴുകൽ തുടങ്ങി രോഗിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. രോഗി പരിചരണത്തിൽ മുൻപരിചയമുള്ള ഹിന്ദു സ്ത്രീകൾക്ക് ഇതിന് മുൻഗണനയുണ്ട്. സാലറി 24,000 രൂപയാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം കഴക്കൂട്ടമാണ്. അപ്പൊ ഇതിന് താല്പര്യമുള്ളവർ എത്രയും വേഗം Contact ചെയ്യുക. Contact ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9072317373, മറ്റൊരു നമ്പർ 8075631298. ഈ നമ്പറുകളിൽ നിങ്ങൾ Contact ചെയ്യുക. അടുത്ത ഒഴിവ് തൃശ്ശൂരാണ്. തൃശ്ശൂര് ഒരമ്മയെ നോക്കാൻ, അമ്മ കിടപ്പ് രോഗിയൊന്നുമല്ല, അമ്മ നടക്കുന്ന ആളാണ്. അമ്മയെ നോക്കാൻ 24 മണിക്കൂർ ഒരു ഹോം നേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. ഫീമെയിൽ സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. അമ്മയെ കുക്കിങ്ങിന് സഹായിക്കണം, അതുപോലെ ക്ലീനിങ്ങിനും ഒക്കെ സഹായിക്കണം, ഒരു സപ്പോർട്ടീവ് കെയർ ഉണ്ടായിരിക്കണം. അപ്പൊ സാലറി വരുന്നത് 24,000 രൂപയാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട ഫോൺ നമ്പർ 9048278716. മറ്റൊരു നമ്പർ, ഇത് കോൾ ചെയ്യേണ്ട നമ്പറാണ് 9048278716. ഈ നമ്പറുകളിൽ ഒന്നുകിൽ കോൾ ചെയ്യാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും മതി.
അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമായിട്ടുണ്ട്. ലൊക്കേഷൻ ആലപ്പുഴ കൊമ്മാടി പാതിരപ്പള്ളിയാണ്, നിയർ മാതാ സ്കൂൾ. സാലറി വരുന്നത് 15,100 രൂപയാണ്. ഇതിന്റെ പ്രായം 18 മുതൽ 58 വയസ്സ് വരെയാണ്. സമീപവാസികൾക്ക് ഇതിന് മുൻഗണന. സമീപവാസികൾ Contact ചെയ്താൽ മതി. Contact ചെയ്യേണ്ട ഫോൺ നമ്പർ 9544825150. ഈ നമ്പറിൽ എത്രയും വേഗം Contact ചെയ്യുക. അടുത്തത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഹെൽപ്പർ വിത്ത് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി 16,000 മുതൽ 18,000 രൂപ വരെയാണ് ലഭിക്കുക. താമസ സൗകര്യവും ഭക്ഷണവും സൗജന്യമാണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം Contact ചെയ്യുക. Contact ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9072075386, മറ്റൊരു നമ്പർ 7907462977. ഈ നമ്പറുകളിൽ Contact ചെയ്യുക. അടുത്തത് വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ സ്ഥലം വരുന്നത് കൊല്ലം കടക്കലിലാണ്. അവിടെ വീട്ടിൽ സ്ഥിരമായി നിന്നുകൊണ്ട് സ്വന്തം വീട് പോലെ ഉത്തരവാദിത്വത്തോടു കൂടി വീട്ടുജോലികൾ ചെയ്യുന്ന ഒരു സ്ത്രീയാണ് ആവശ്യമായിട്ടുള്ളത്. ആഹാരവും അതുപോലെ താമസ സൗകര്യവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അതിന്റെ പ്രായം 60 വയസ്സിൽ താഴെയായിരിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം Contact ചെയ്യുക. Contact ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8848203362, ഒരു നമ്പറേ ഉള്ളൂ. ഈ നമ്പറിൽ എത്രയും വേഗം Contact ചെയ്യുക. അടുത്ത ഒഴിവ് കർട്ടന്റെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ സ്ഥാപനത്തിലേക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. കർട്ടൻ വർക്കർ ഒരു ഒഴിവാണുള്ളത്. അപ്പൊ സെയിൽസ് സ്റ്റാഫിൽ ഒരു എക്സ്പീരിയൻസ് ഇതിനുണ്ടായിരിക്കണം. അടുത്തത് കാർപ്പന്ററുടെ ഒരു ഒഴിവ്, ജെൻസ് മാത്രം ഇതിനെ അപേക്ഷിച്ചാൽ മതി. അടുത്തത് കർട്ടൻ ടൈലർ, അത് ലേഡീസോ ജെൻസോ അത് ഏതുമാവാം. അപ്പൊ ഇത്രയും ഒഴിവുകളാണുള്ളത്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. കാർപ്പന്റർ, കർട്ടൻ ടൈലർ ബംഗാളിയോ മലയാളിയോ ആകാം. ലൊക്കേഷൻ കൊല്ലമാണ്. അപ്പൊ താല്പര്യമുള്ളവർ Contact ചെയ്യേണ്ട ഫോൺ നമ്പർ 9387305762. ഈ നമ്പറിൽ എത്രയും വേഗം Contact ചെയ്യും. അടുത്തത് എറണാകുളം ജില്ലയിലെ പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ഫുഡ് സർവീസ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. പ്രായം 35 വയസ്സാണ്. സാലറി 15,200 രൂപ പ്ലസ് ESI, താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ Contact ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8590671501, മറ്റൊരു നമ്പർ 6238458047. ഈ നമ്പറുകളിൽ Contact ചെയ്യും. അടുത്തത് ക്ലീനിങ് ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. തിരുവല്ല പരുമല ഹോസ്പിറ്റലിലേക്കാണ്. പ്രായം 45 വയസ്സാണ്. സാലറി കൂടാതെ ESI ആനുകൂല്യമുണ്ട്, താമസ സൗകര്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ Contact ചെയ്യുക. Contact ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 6238458047. മറ്റൊരു നമ്പർ 9645604375. ഈ നമ്പറുകളിൽ എത്രയും വേഗം Contact ചെയ്യുക. അടുത്ത ഒഴിവ് കണ്ണൂർ ജില്ലയിൽ കേളകം കൊട്ടിയൂർ ഏരിയയിൽ റൂഫിംഗ് വർക്കുകളും വെൽഡിംഗ് വർക്കുകളും ചെയ്യാൻ പ്രവൃത്തി പരിചയമുള്ള ആൾക്കാരെ ആവശ്യമായിട്ടുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നത് എക്സ്പീരിയൻസിന് അനുസരിച്ചിട്ടായിരിക്കും നൽകുക. അപ്പം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർ മാത്രം ഇതിനെ Contact ചെയ്താൽ മതി. അതുപോലെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇതിന് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൾ ചെയ്യുക. അപ്പോൾ Contact ചെയ്യേണ്ട phone number 9961373161. Number ഒരിക്കൽ കൂടി 9961373161. ഈ നമ്പറിൽ എത്രയും വേഗം Contact ചെയ്യുക. അടുത്തത് വീട്ടുജോലിക്ക് വിശ്വസ്തയായ ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. തൃശ്ശൂരാണ്. തൃശ്ശൂർ അന്നക്കര പെരുവല്ലൂർ ഉള്ള ഒരു വീട്ടിൽ സ്ഥിരമായി നിന്ന് സ്വന്തം വീട് പോലെ ഉത്തരവാദിത്വത്തോടുകൂടി വീട്ടുജോലികൾ ചെയ്യുന്നതിനായിട്ടാണ് സ്ത്രീയെ ആവശ്യമായിട്ടുള്ളത്. ആഹാരവും താമസ സൗകര്യവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ലൊക്കേഷൻ ഒരിക്കൽ കൂടി പറയുകയാണ്, പെരുവല്ലൂർ, തൃശ്ശൂർ. 50 വയസ്സിൽ താഴെയായിരിക്കണം ഇതിന്റെ പ്രായം. അപ്പൊ താല്പര്യമുള്ളവർ Contact ചെയ്യേണ്ട ഫോൺ നമ്പർ 9074313041. ഈ നമ്പറിൽ എത്രയും വേഗം Contact ചെയ്യുക. അടുത്തത് അർജന്റ് വേക്കൻസിയാണ് പറയുന്നത്. ഷോപ്പ് മാനേജറുടെ ഒഴിവുണ്ട്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളായിരിക്കണം. Sales executive, car painter, car polishing workers, car washing workers, ഇത്രയും ഒഴിവുകളാണുള്ളത്. ഇത് ഓട്ടോമോട്ടീവ് ഷോപ്പ് പത്തനംതിട്ട, കൊല്ലം എന്നീ ഷോപ്പുകളിലേക്കാണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം Contact ചെയ്യുക. Contact ചെയ്യേണ്ട ഫോൺ നമ്പർ 9544112111. ഈ നമ്പറിൽ എത്രയും വേഗം Contact ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഇന്ന് ഞാൻ പറഞ്ഞിരിക്കുന്ന ഒഴിവില് നിങ്ങൾ ഏത് ഒഴിവാണോ തിരഞ്ഞെടുത്തത് ആ ഒഴിവിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണം. അപ്പൊ ചിലത് എന്താണ് വാട്സപ്പിൽ മെസ്സേജ് അയക്കാനാണ്. ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടത് ഒന്നും തന്നെ ഇന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കോൾ ചെയ്യാനും അതുപോലെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ പറഞ്ഞിട്ടുണ്ട് ഉണ്ട്. അപ്പം നിങ്ങൾ തിരഞ്ഞെടുത്ത ഒഴിവിൽ എന്താണെന്ന് കൃത്യമായിട്ട് കേട്ടിട്ട് വേണം അവരെ കോൾ ചെയ്യാനൊക്കെ. അതുപോലെ വിളിക്കേണ്ട ഒരു സമയക്രമമൊക്കെ പാലിക്കുക. ഒരു നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പറിൽ നിങ്ങൾ Contact ചെയ്യുക. ഒന്നും രണ്ട് നമ്പറുകളൊക്കെ ഉണ്ട്, അപ്പം മാറി മാറി വിളിച്ചു നോക്കുക.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ Contact ചെയ്യുക. Contact ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ Contact ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.